ഹായ്, നമുക്കിന്ന് കൊഞ്ചാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പം ഇന്ന് ഇത് പൊള്ളിക്കാനുള്ള തിരക്കാണ്. ഭയങ്കര നീളമുണ്ട്. ഇവരുടെ കാലൊക്കെ കണ്ടത് നോക്കിയേ, ഇത്രയും നീളമുണ്ട്. എൻ്റെ കൈ പാദവും കഴിഞ്ഞ് കൈയുടെ പത്തിയും കഴിഞ്ഞ് ഇങ്ങോട്ടുണ്ട്. അതിൻ്റെ കാലൊക്കെ നോക്കിയേ, വൈലറ്റ് കളറായിട്ട്. To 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 to. ജീവനിപ്പോൾ പോയുള്ളൂ. കാരണം ഇറുക്കുമെന്ന് പേടിച്ചിട്ടേ ജീവൻ തല്ലിക്കെടുത്തിട്ടിട്ടാണ് വീഡിയോ എടുക്കണത്. നമുക്കിതൊന്ന് പൊള്ളിച്ചൊക്കെ എടുക്കണം. ഇവന്മാരെ ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, വാലൊന്നും കളയൂല, ഇതൊക്കെ നല്ല ക്ലീനിങ് ആക്കി ഭംഗിയാക്കി ഇവരെ നമുക്ക് പൊള്ളിച്ചൊക്കെ എടുക്കാം കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും വെള്ളുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ട് അത് മസാല പുരട്ടി വാഴയില പൊതിഞ്ഞ് പൊള്ളിച്ചെടുക്കാം. ഇത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് നമ്മളെ കൊഞ്ചിട്ട. അപ്പോൾ ഇതിനെ ഒരെണ്ണത്തിനുള്ള മസാലയും അതിനെ പൊതിഞ്ഞെടുക്കണ രീതി കാണിച്ചു തരാം. ഒരെണ്ണത്തിനുള്ള മസാല ഇപ്പോൾ ഇത്രയും കോൺഫ്ലവർ വേണം. ഒരു സ്പൂണിൽ താഴെ കോൺഫ്ലവർ വേണം. കുറച്ച് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് വേണം, പച്ചമുളക് വേണം. പിന്നെ ഇതെന്താണെന്ന് ചോദിച്ചാലേ വേപ്പില ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. ഞാനിവിടെ വേപ്പില ഇട്ട് കഴിഞ്ഞാൽ പണ്ടത്തെ ചൊല്ല് പോലെ കറിയിലെ കറിവേപ്പില എന്ന് പറഞ്ഞ പോലെ എടുത്ത് കളയും. ഇതാകുമ്പോൾ ആർക്കും എടുത്ത് കളയാൻ പറ്റില്ല, കംപ്ലീറ്റ് അതിൽ ചേർന്ന് പോകും. അതാണ്. പിന്നെ ഒരിത്തിരി മല്ലിയില, പുതിന ഉപയോഗിക്കരുത്. അതുപോലെ കളർ ചേഞ്ച് ആവണ ഒരു പൊടികളും ഉപയോഗിക്കരുത്. നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ ഇതാകുമ്പോൾ നല്ല ഇഞ്ചിയുടെയും വെള്ളുള്ളിയുടെയും പച്ചമുളകിൻ്റെ എല്ലാ ടേസ്റ്റും കൂടി ആകുമ്പോഴുണ്ടല്ലോ. ഈ ഉപ്പുണ്ട്, ഉപ്പ് അത് മറന്നു. അപ്പോൾ ഇതെല്ലാവരും കൂടി നമുക്ക് ഇവനെ തേച്ച് പിടിപ്പിക്കാം. നീളത്തിൽ ഇങ്ങനെ കെടുക്കട്ടെ ഭംഗിയായിട്ട് കണ്ട നല്ല രസമുണ്ട് കെടുപ്പ് കാണാൻ. എന്നിട്ട് ഞാനത് പൊള്ളിച്ച് ഇങ്ങനെ എടുത്തിട്ടേ നമുക്ക് കാലൊക്കെ പുറത്താ. ഇതേ കണ്ടോ, നോക്കി ഇറുക്കണ കാല് ഇവതായിരുന്നു. ആ, ഞാനത് മറന്നു. ദേ ഇറുക്കണ രണ്ട് വലിയ കാലുണ്ട്. കിടക്കണ കെടുപ്പ് കണ്ടാ. കൊമ്പ് ഞാൻ ഒടിച്ചു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് വന്നപ്പോൾ എൻ്റെ കൈമേലൊന്ന് കൊണ്ടു. അപ്പം മുറിഞ്ഞപ്പോൾ അവൻ്റെ അഹങ്കാരം ഒന്ന് തീർക്കാൻ ആ കൊമ്പ് അങ്ങോട്ട് ഒടിച്ചു കളഞ്ഞു. നല്ല ഫ്ലഷാണ് കേട്ടോ, നല്ല കട്ടിയിലുണ്ട്. ഞാൻ ഭംഗിക്ക് ആ വാല അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് പരട്ടി വെച്ച് കാണിച്ചു തരാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഈ സംഭവം ഇതാ ഇത്രയേ ഉള്ളൂ. മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് ഇവിടെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ വാഴയില പൊതിഞ്ഞ് നമുക്ക് പാനിലോ അല്ലെങ്കിൽ ചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടികൾ അങ്ങനെ ഉണ്ടെങ്കിൽ മൺചട്ടിയിലോ വെച്ച് ഉണ്ടാക്കിയെടുക്കാം. വാഴയിലയിൽ മസ്റ്റാണ് കേട്ടോ പൊതിയണം, എന്നാലേ അതിൻ്റെ ഒരു ചുവക്കെ ഉണ്ടാവുള്ളൂ. ഇതിൽ എണ്ണ ചേർക്കണം എന്നില്ല, ഒന്നും ഒട്ടും വേണ്ട. വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഒലിവ് ഓയിൽ ഇറ്റിച്ചാൽ ബെറ്റർ ആയിരിക്കും. അത് ചിലപ്പോൾ അതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ അതും ചെയ്യണ്ട. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചു, അത് ചൂടായി കഴിഞ്ഞാൽ എണ്ണ ഒന്നും യൂസ് ചെയ്യണ്ട. ഈ സംഭവം നമ്മൾ പൊതിഞ്ഞ് വെച്ച് കാലിനെ മടക്കി ചുരുട്ടി വെച്ചല്ലെങ്കിൽ നീളം കൂടിയിട്ട് ശരിയാവണില്ല. അപ്പോൾ അങ്ങനെ ചെയ്തുട്ടാ. ഇന്ന് നമുക്ക് ചെമ്മീൻ തലക്കറിയാണേ. ഇതൊന്ന് ഫ്രൈ ആയിട്ട് വേണം നമുക്കൊരു പിടി പിടിക്കാൻ. തലക്കറി വെച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ്റെ തലക്കറി. അപ്പം ചോദിക്കും ഇതിൻ്റെ കഴമ്പെന്ന്, അതാദ്യം പൊരിച്ച് തിന്നും. അപ്പോൾ ആ പണി അവിടെ കഴിഞ്ഞു. ഇപ്പം ഇന്നത്തെ ഇതാണ്, നമ്മൾ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, ബ്ലാക്ക് കളറ് ഒരു പയറില്ലേ, അത് തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വെറുതെ ഒന്ന് പരിപ്പ് താളിച്ചെടുത്തു. കുറേ നാളായി പരിപ്പ് കഴിച്ചിട്ട്, അപ്പോൾ ഒരാഗ്രഹം, അപ്പം അതും ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ഇത്ര ഉള്ളൂ കേട്ടോ. പിന്നെ ചെമ്മീൻ അച്ചാറും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഒരു സൈഡിൽ മീൻ പൊരിക്കാനുള്ള മീൻ റെഡിയാക്കുന്നുണ്ട്. പക്ഷെ അത് വെള്ളത്തിൽ എടുക്കണുള്ളൂ. അതൊരു പരുവാക്കിയിട്ട് വേണം ആളെയും ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. തൊട്ട് നോക്കണ്ട, തൊട്ട് നോക്കിയാൽ കൈ പരുവമാണ്. ഇതുപോലെ അങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുത്ത് വേവിക്കാം. അടച്ചു കൊടുത്ത് വേവിച്ചാൽ ഉള്ളു നന്നായിട്ട് അങ്ങോട്ട് വെന്തോളും. നമ്മൾ എണ്ണ ഒന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. ഓ, നല്ല തിളച്ച ചട്ടിയാട്ടോ. ഇതൊന്ന് റെഡി ആവട്ടെ, മറിച്ചിടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ രണ്ട് വശവും പാകമായി കണ്ട, ഒരു തുള്ളി എണ്ണ ഒഴിച്ചില്ല, എണ്ണമയോ ഇല്ല ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇത് ഇനി ഇത് നമുക്കിങ്ങനെ മറിച്ച് നോക്കാം. ഉള്ളിൽ ശരിയായിട്ടുണ്ടാവും, കാരണം നന്നായിട്ടിത് ടൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു വെള്ളം വന്നപ്പോൾ കണ്ടോ, അതവിടെ ഒട്ടിപ്പിടിച്ചു. ഇനി മൂടി വെച്ച് ഇതാക്കിയിട്ട് ഇപ്പം തുറന്നതാണ് ഞാൻ. അപ്പോൾ ശരിക്കും ഉള്ളിൽ വെന്തിട്ടുണ്ടാവും. അത് ഇതെടുത്ത് മാറ്റിയിട്ട് വേണം നമുക്ക് മസാല പറ്റിച്ച ഈ മീനും കൂടി ഒന്ന് പൊരിക്കാൻ. അതവിടെ നമ്മൾ പണി ഇവിടെ കഴിഞ്ഞു. ഇത് ഈ സംഭവം ഉണ്ടല്ലോ, ഈ ചെമ്മീൻ ഞാൻ തുറന്ന് കാണിക്കാം. അത് ഇതുപോലെ വെള്ളുള്ളി ഉപ്പിലിട്ട് വെച്ചത് ഉണ്ടെങ്കിൽ ആ ഉപ്പിലിട്ട് വെച്ച വെള്ളുള്ളിയും ഇതും അതേപോലെ ഈ മീനും വറുത്ത് കഴിയുമ്പോൾ ഇതുപോലെ സവാളയും ഈ വെള്ളുള്ളിയും കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഈ രണ്ട് കോമ്പിനേഷനാണ്. ചോറൊന്നും അധികം വേണ്ട, ഇത് വെറുതെ ഫ്രൈ ആക്കി ഇതും അതിൻ്റെ കൂടെ ഒരു പീസ് എടുത്തിട്ട് സവാളയും ഈ വെള്ളുള്ളി കോമ്പിനേഷനും. അതേപോലെ തന്നെയാണ് ഈ മീനും. ഒരെണ്ണം കഴിച്ചാൽ മതി, അതിൽ കൂടുതൽ വേണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ഇന്ന് ഭയങ്കര ഓവറായിരിക്കും ഫുഡ്. കാരണം കണ്ടില്ലേ നമ്മളെ തലക്കറി, ഇഷ്ടപ്പെട്ട പരിപ്പും പയറും പയറ് തോരനും പരിപ്പും എല്ലാവരും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഭയങ്കര ഇതിൻ്റെ കൂടെ ഒരു അച്ചാറും കൂടി, ചെമ്മീൻ അച്ചാറുണ്ട്, അപ്പോൾ ഒരു അച്ചാറും കൂടി ആയാൽ കിടുക്കം. അപ്പോൾ ഇത് ഞാൻ എടുത്ത് തുറക്കണ നേരത്ത് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ച് തരാം, അല്ലെങ്കിൽ ഞാനത് തിന്നും, അത്രേ ഉള്ളൂ. നമുക്ക് തുറക്കാലോ, ഒരു മിനിറ്റ് കേട്ടാ. ഇതിപ്പോൾ വാഴയിലേന്ന് പുറത്തെടുത്തു, പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ വെച്ചത്. റെഡ് കളറായ അവിടെ വൈലറ്റ് കളറൊക്കെ പോകും കേട്ടോ, വെന്ത് കഴിയുമ്പോൾ എല്ലാ കളറും പോകും. കാലൊക്കെ ഞാൻ മടക്കി വെച്ചു, അല്ലാതെ വാഴയില ഒതുങ്ങുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ മസാലകൾ, ഈ വേരിൻ്റെ ഉള്ളിലൊക്കെ ഞാനേ മസാലകൾ ശരിക്കും പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു വേര് പോലൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് മസാല വാരി തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബൈ ബൈ.